ഹലോ ഫ്രണ്ട്സ്, വീട്ടിൽ ബാക്കി വന്ന ദോശമാവ് വെച്ചുകൊണ്ട് നമുക്കൊരു ജിലേബി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്കി വന്ന മാവിനെ ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദ മാവിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. അതിന് ശേഷം അതിലേക്ക് പൊടി അങ്ങനെ കുറവുണ്ടെന്ന് വെച്ചാൽ അതിന് ആ പാകത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. യെല്ലോ കളറാണ് ഇഷ്ടം എന്ന് വെച്ചാൽ യെല്ലോ കളറും, അതുപോലെ തന്നെ റെഡ് കളറാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് കളറ് കളറാണ് നമ്മളതിലുള്ളത്, അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളതിൽ ഇപ്പോൾ ഉള്ളത് യെല്ലോ കളറാണ്. അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മിക്സ് ചെയ്തിട്ട് അത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ജിലേബി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുപ്പി എടുക്കുക. എന്നിട്ട് അതിൻ്റെ മൂടിയും ഒരു ഹോൾ ഉണ്ടാക്കുക. എന്നിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം
ഗ്ലാസ് പഞ്ചസാരക്ക് അര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഏലക്കായ ചതച്ചതും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അതൊരു ഒറ്റ നൂൽ പരുവാകുമ്പോൾ അത് ഇറക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് ജിലേബി തയ്യാറാക്കാം. ജിലേബി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അത് ജിലേബിയുടെ ആകൃതിയിൽ നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് തിരിച്ചും മറിച്ചൊന്ന് മൊരിച്ചെടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര സിറപ്പിലേക്ക് ഒഴി ഇട്ട് കൊടുക്കുക.
ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ തന്നെ വീട്ടിൽ ബാക്കി വരുന്ന ദോശമാവ് വെച്ചിട്ട് ഇതുപോലെ ജിലേബിയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോ.
അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ മധുരപലഹാരങ്ങളൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ജിലേബി വാങ്ങുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടിയും നല്ല ചോയ്സ് എന്ന് പറയണത് വീട്ടിൽ തന്നെ ഇങ്ങനെ ദോശമാവൊക്കെ ബാക്കി വരുമ്പോഴും അതുപോലെ തന്നെ മൈദ മാവ് കൊണ്ടൊക്കെ കലക്കിയിട്ടുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഈ ചാനൽ ഇഷ്ടമാവാന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thanks for watching.